ഇതെന്റെ അനിയത്തീന്റെ വീടാണ്. അപ്പോൾ പിന്നെ പുതിയ വീട് അവർക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ബേക്ക് കാണുന്നത് അവരുടെ തറവാട് വീടാണ്. പിന്നെ 500 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള തറവാടാണ്. നാലുകെട്ട് തറവാടേനും കുറേ ഭാഗം ഉണ്ടേനും, അത് പൊളിച്ച് പിന്നെ കളഞ്ഞതാണ്. അപ്പോൾ കാണാൻ അങ്ങോട്ട് പോവാം. ഇതാണ് എന്റെ അനിയത്തി. കണ്ടാൽ ഇവളെ ഏച്ചിയായിട്ടും എന്നെ അനിയത്തിയായിട്ടും തോന്നുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം തെറ്റിദ്ധരിക്കും. എന്നാലും ഇതാണ് എന്റെ അനിയത്തിയാണ്.
എന്താണ് ഏച്ചിനെ കൊണ്ടുള്ള അഭിപ്രായം?
അയ്യോ, എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായം ഇപ്പം പറയാൻ കഴിയില്ല.
എന്നാലും എങ്ങനെയുണ്ട് ഏച്ചി?
എന്നാലും കുറച്ച് നല്ല വാക്കുകൾ പറഞ്ഞു.
ഏച്ചി എന്നപ്പ നല്ല ഏച്ചി തന്നെയാണ്. പിന്നെന്താ.
ഇതാണ് പണ്ട് പിന്നെ മെൻസസ് ആയി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് കിടക്കാൻ വേണ്ടിയിട്ടുള്ള അല്ല മുറി. പിന്നെ അതുപോലെ പ്രസവിച്ചിട്ടല്ലോ പിന്നെ ഇങ്ങനെ ഒരു പ്രത്യേക റൂമിലേനും പോലും കിടക്കുക. ഈ റൂമിന്റെ ഉള്ളിൽ തന്നെ റൂം ആയിട്ടുള്ളത്.
ആ റൂമിന്റെ അവിടെ ഒരു വാതിലുണ്ട്. അതിന്റെ അപ്പുറം കിടക്കാം.
ഈ വാതിൽ തുറന്നാല് അപ്പുറത്തെ റൂമിലേക്ക് കടക്കാം, തെക്കേ റൂമിൽ കേട്ടാ. കണ്ടോ, പണ്ടേത്തെ തറവാട് വീടുകളിൽ എത്രയാ റൂം. ഇപ്പോഴത്തെ വീടുകളിലെല്ലാം 2 ബെഡ്റൂം, ഹാള്, അടുക്കള, മറ്റേ ഡൈനിങ് റൂം. ഇത് ഒരു റൂമിന്റെ അകത്താണ് 3 റൂം. ഞാനിത് പണ്ട് പേടിച്ചു കൊണ്ടുപോയില്ലല്ലോ, ഓരോ റൂമിൽ കയറിയാ പാമ്പുണ്ട്.
ആ ഹാ ഹാ ഇത് ദിലീപ്, ഇവരെ അമ്മേന്റെ അനിയത്തിന്റെ മോൻ.
ഇതാരാ വരച്ച ചിത്രം? നല്ല രസമുണ്ട്. നീ എന്താണ് ആലോചിക്കുന്നത്?
അങ്ങനെ കൃഷ്ണനെല്ലാം അവിടെ ഉണ്ട്, മുമ്പിലും ഉണ്ട്.
പിന്നെ ഇവരുടെ പണ്ടത്തെ പൂജാമുറി. പിന്നെ ഇതിന്റെ ഉള്ളില് അന്ന് നെല്ലെല്ലാം ഇടുന്ന അറ. നേരത്തെ കാണിച്ച റൂമിന്റെ ഇങ്ങോട്ടുള്ള എൻട്രി ഈ വഴിയിലൂടെയാണ്. ഇതാണ് ആ വാതില്. ഇതെല്ലാം പണ്ട് ഉള്ളതാണ്, 500 വർഷത്തിന് മുമ്പ് പഴക്കമുള്ള ഇതാണ് ഇതെല്ലാം. പിന്നെ ഇവരമ്മ ഇടിയില്ല. അമ്മയുണ്ടെങ്കിൽ നമുക്ക് അമ്മ അന്നൊരു ദിവസം നമ്മളോട് പറഞ്ഞേനു പാത്രങ്ങളും കാര്യങ്ങളും അങ്ങനത്തെ എല്ലാം കാണിച്ചു തരാന്നുള്ളത്. അപ്പൊ അതൊരു വേറൊരു ദിവസം വന്നിട്ട് അതെല്ലാം കാണാം.
ഇത്രേ സ്റ്റെപ്പുള്ളൂ അല്ലേ?
ആ ഹാ ഇങ്ങനെ ഇവിടെ അടക്കുന്ന ഒരു വാതിലുണ്ടേ.
ഇവിടുന്നേനും പണ്ട്
ആ ആ ആ
ആ അതാ കണ്ട വാതിലുണ്ടാ അവിടെ ഇങ്ങനെ ഒരു വാതിൽ.
ആ ഫുൾ അടക്കുന്നല്ലേ?
ആ ഹാ
ഞാൻ പഴന്തമ്മിയല്ലേനുവാ, പഴന്തമ്മിയല്ല വേറെന്തോ ഇതേനുവാ.
ഏതേനും മണിച്ചിത്രത്താഴിലെ പാട്ട്
പഴന്തമ്മിയല്ലണേ, അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കിയിട്ട് ആശത്തല
മണിച്ചിത്രത്താഴിലാ.
പാടിക്കോ.
വരുവാനെന്ന് എനിക്ക് ആട്ട പാട്ടൊന്നും എനിക്ക് കിട്ടുന്നില്ല. ഭയങ്കര
ആരെയോ കാതോർത്ത് നിൽക്കുന്നു.
പഴന്തമിപ്പാ വേണ്ട വേണ്ട. ആ, ഇതാണ് റൂം. ഇതെല്ലാം പണ്ടത്തെ മുറികളാ കേട്ടാ. പിന്നെ കണ്ടാ, ഇതൊന്നും ഉപയോഗിക്കാത്ത ആയോണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്.
എത്ര ആൾക്കാർ നിന്ന വീടാന്നറിയോ?
ആ, എത്ര ആൾക്കാർ തന്നെയാ?
എത്ര ആൾക്കാർ നിന്ന വീടാ?
കുറേ ഒരുപാട് ആള് താമസിച്ചതാ.
ആ.
നീതുവിന്റെ വീട് ഇവിടെ അടുത്താണ്. അതാണ് നീതുവിന് ഇതിനെ കുറിച്ചൊക്കെ അറിയുന്നത്.
ആ പേര് കേട്ട തറവാടാണ് കോക്കുന്ന വീട്. ഇവിടെ ഞാൻ അച്ഛൻ്റെ കൂടെ ഭജനക്കെല്ലാം വരുത്തുന്നുണ്ട്.
ഉം.
ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു വീട്ടില് അച്ഛനമ്മ കുട്ടികൾ, അപൂർവം വീടുകളിൽ മാത്രമേ കൂട്ടുകുടുംബമായിട്ട് താമസിക്കുന്നുള്ളൂ. അപ്പം പണ്ട് കാലത്ത് 18 ആൾക്കാർ താമസിച്ചിരുന്നൊരു വീടായിരുന്നു ഇത്. ഇതിന്റെ 18 അല്ല, അതിൽ കൂടുതൽ ആൾക്കാർ ഒത്തൊരുമയോട് കൂടിയിട്ട് താമസിച്ചിരുന്നൊരു വീടായിരുന്നു ഇത്.
18 അതിൽ കൂടുതൽ.
നാലുകെട്ട് വീടായിരുന്നു. പിന്നെ ഇങ്ങോട്ടൊക്കെ പിന്നെ ഇതുണ്ടായിരുന്നു, റൂമുകൾ ഉണ്ടായിരുന്നു.
ആ ഈ വീടത്തെ ഇത് പൊളിച്ചിട്ടാണ് വേറൊരു വീട് എടുത്തത്.
ആ
ഇതൊക്കെ പൊളിച്ച് മാറ്റിയതാണ്.
അതില് ഈ വീടിന്റെ പകുതി ഭാഗം പൊളിച്ചിട്ടാണ് വേറൊരു വീടെടുത്തത്
പിന്നെ ഇത് തുളസിത്തറ.
ഉം.
കേട്ടാ.
ഉം. ഉം.
പിന്നെ ഇത് തുളസിത്തറയേനു. അതിപ്പോ അവര് വീടിന്റെ പണി എടുക്കുന്നതുകൊണ്ട് അതിങ്ങോട്ടേക്ക് പറിച്ചു മാറ്റിയതാണ്. ഇവിടെ വിളക്ക് കത്തിക്കുന്നതാണ്. പിന്നെ ഇങ്ങോട്ടൊക്കെ പിന്നെ വീട് പോലെ തന്നെ ഇതുപോലെയുള്ള ഒരു വീട് തന്നെയേനു, നീളമായിട്ട് കിടന്നിരുന്നൊരു വീടേനു അത്. പിന്നെ എന്താ പറയാ, എല്ലാ ആൾക്കാരും വേറെ വേറെ വീടെടുത്ത് പിന്നെ താമസിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ പൊളിച്ച് പൊളിച്ച് കൊണ്ടുപോയി അല്ലേ.
എനിക്ക് പറഞ്ഞാൽ എനിക്ക് ഈ പരിസരത്ത് വരാൻ പേടിയാ. കാരണം എന്ന് വെച്ചാൽ ഞാൻ രാവിലെയാണ് കുളിച്ചത്. ഇപ്പോൾ നമ്മൾ വെച്ചാൽ ഇവിടെ കുളിച്ചിട്ട് കുളിച്ചിട്ട് നേരെ വന്ന് തൊഴേണ്ട തറയാണ്. പക്ഷെ രാവിലെ കുളിച്ചിട്ട് അമ്പലത്തിൽ പോയി പിന്നെ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചു. അതുകൊണ്ട് നമ്മളിങ്ങോട്ട് ദൂരെ നിന്നിട്ട് വർത്തമാനം പറയുന്നത്. പക്ഷെ അത്രയും ശുദ്ധിയോട് കൂടിയിട്ടാണ് ഈ തറേൻ്റെ അടുത്ത് നമ്മൾ വരിക. അതും പെണ്ണുങ്ങൾ അങ്ങനെ വരൂല. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഇവിടുത്തെ പൂജകൾ ഉണ്ടാവുക. അത് ഇവിടെ ഈ തറവാട്ടിലെ ഏട്ടന്മാരാണ് ചെയ്യുക, വേറെ ഒരാളും വന്ന് ചെയ്യൂല. ഇവിടുത്തെ കർമ്മങ്ങൾ ചെയ്യുന്നത് സ്ത്രീകൾ കാണാൻ പാടില്ല. പിന്നെ 10 വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾ, 10 വയസ്സിന് ശേഷമുള്ള കുട്ടികളൊന്നും ഇവിടെ വരാൻ പാടില്ല. അതുവരെയുള്ള കുഞ്ഞുമക്കൾക്കൊക്കെ ഈ വിളക്ക് കാണാം. ഇവിടെ കർമ്മം ചെയ്യുമ്പം വേറെ പുറത്തുനിന്ന് ഒരാൾ കാണാൻ പാടില്ല. പിന്നെ ഈ നാട്ടിലുള്ള വിശ്വാസികൾ ഇവിടെ ഓരോ ചന്ദനത്തിരി പിന്നെ അരി അങ്ങനെ നേർച്ചയായിട്ട് ഒരുപാട് സാധനങ്ങൾ കൊടുക്കും. അത് ഇവിടുത്തെ ഇപ്പം ചെയ്യുന്നത് വിജേഷേട്ടനാണ്. വിജേഷേട്ടന് ക്യാമറേൻ്റെ മുന്നിൽ വരാൻ കുറച്ച് ചമ്മലുണ്ട്, അതുകൊണ്ട് വരുന്നില്ല. വിജേഷേട്ടനാണ് എന്നോട് ഇതെല്ലാം പറഞ്ഞു തന്നെ. എന്നാലും ഞാനൊക്കെ അറിയാവുന്ന ഇതിൽ വെച്ച് ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഈ തറേൻ്റെ തൊട്ട് അരികിൽ തന്നെ ഒരു മാവുണ്ട്, മുത്തശ്ശി മാവ് എന്ന് പറയും. എന്ന് വെച്ചാൽ ഞാനെന്നല്ല, ഞാൻ എൻ്റെ അമ്മമ്മ എൻ്റെ അനിയത്തി എല്ലാം ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് സഞ്ചി എടുത്തിട്ട് ഇവിടുന്ന് മാങ്ങ ഇഷ്ടം പോലെ പെറുക്കിയിട്ട് പോകും. കാരണം ഇവിടെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഈ മാവ് ആരെയും മടക്കി അയക്കൂല, അത്രയും മാങ്ങ വീണോണ്ടിരിക്കും. ഇപ്പം ഞാൻ വന്ന് പെറുക്കി പോയി കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് പുറകെ വേറെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ശടപടേന്ന് വീഴും. അത്രയും മാങ്ങ ഉണ്ടാകുന്ന സമയത്ത് അത്രയും നല്ല മാങ്ങകളായിരിക്കും ഇവിടെ. നല്ല മധുരമുള്ള കൊരട്ടപ്പച്ചടി, വെള്ളരിക്കയിൽ ഇടുന്ന കൊരട്ടയിട്ടിട്ട് കറി വെക്കും. പിന്നെ ഉപ്പും എന്റെ ഭാഷയിൽ പറയും ഉപ്പും പറങ്കി ആക്കിയിട്ട് തിന്നു. പിന്നെ എന്താ പറയുക, അത്രയും നല്ല ടേസ്റ്റ് മാങ്ങയാണ്. ഇവിടുത്തെ പൂജ കഴിഞ്ഞതിന് ശേഷം സ്ത്രീകൾക്ക് പോയിട്ട് അവിടെ പോയി പ്രാർത്ഥിക്കാം. ഇത് കാഞ്ഞിരക്കുന്നുമ്മലമ്മ, കോട്ടാൽ ഭഗവതി അമ്മ, ഈ കപ്പൂരിയലമ്മ, പള്ളിയാർക്കലമ്മ, അങ്ങനെ കുറേ ദേവിയുടെ സാന്നിധ്യമുള്ള നാടാണ് നമ്മളെ തൊടിക്കലമ്പലം. അപ്പോൾ കോട്ടാൽ ഭഗവതി അമ്മയുടെ സഹോദരിയായിട്ടാണ് ഈ കപ്പൂരിയലമ്മേനെ പറയുന്നത്.
ആദ്യം ഒരു പുളി ഉണ്ടേനു, അത് പൊതിഞ്ഞ് കെട്ടി വീണ്. പിന്നെ അതിനുശേഷം ഇപ്പോൾ അതിന് പകരമായിട്ടൊരു പുളി വെക്കണം എന്ന് പറഞ്ഞേനു. അതിന് പകരമായിട്ടാണ് ഈ പുളി ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇപ്പോൾ നമുക്ക് പുതിയൊരു വീടെടുക്കുന്നുണ്ട്. അതിപ്പോൾ പിന്നെ അതിന്റെ കുയ്യാട്ട കീറി കല്ലിടലാണ് ഇന്ന്. അപ്പോൾ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് പൊളിക്കരുതെന്നാണ് പറഞ്ഞത്. ഈ വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ തെക്കേയാകോ, പിന്നെ അതുപോലെ തന്നെ പിന്നെ നമുക്ക് പടിഞ്ഞിട്ടാകോ അവിടെ അത് രണ്ടും പൊളിച്ചിട്ട് അത് മാത്രം പൊളിക്കാണ്ട് വെച്ചിട്ട് ബാക്കി പൊളിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവിടെ എന്തെങ്കിലും ദൈവത്തിന്റെ
അവിടെ ഇപ്പോൾ സർപ്പത്തിന്റെയും പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുളികന്റെ വരുത്തുപോക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കുറേ ഇത് പണ്ടത്തെ ബ്രാഹ്മണ കുടുംബമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് നമ്മൾ അതേപോലെ മുന്നോട്ട് പോകുന്നുണ്ട്.
നമ്മളറിയാത്തതായിട്ടുള്ള ഒരുപാട് കഥകൾ ഈ ഒരു വീടുമായിട്ടും സ്ഥലമായിട്ടും ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണുന്ന അമ്മമ്മയില്ലേ, നീതുവിന്റെ അമ്മമ്മ, നീതുവിന്റെ അമ്മമ്മയൊക്കെ പണ്ടേ ഈ നാട്ടിലുള്ളവരാണ്. അപ്പോൾ അമ്മമ്മേനോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഈ വീടിനെ കുറിച്ചിട്ടും ഈ നാടിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ചോദിച്ചിട്ട് ഈ അമ്മേനെ കുറിച്ചിട്ടൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. നമ്മളിപ്പോൾ അറിയാണ്ട് എന്തെങ്കിലും ഏതെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇവരെ അമ്മ ഇവിടെ ഇല്ല. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഇതിനെ കൊണ്ട് കിട്ടുമായിരുന്നു. പിന്നെ ഇത് ഭണ്ണാരത്തറയാണ്. എത്രയോ വർഷം പഴക്കമുള്ള ഭണ്ണാരത്തറയാണ്. കാരണം ഇവർക്ക് തന്നെ അറിയില്ല ആരതാണ് എന്നുള്ളത്. ഇവരെ ആരെയോ ആണ്, പക്ഷെ എത്രയോ തലമുറ മുമ്പുള്ള
ഇവിടുത്തെ അമ്മമ്മക്ക്
ഒരു ഇതാണ്. പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.